നമസ്കാരമുണ്ട് എല്ലാവർക്കും, ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം.
നമസ്കാരമുണ്ട് എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ജീവിത പങ്കാളിയുടെ പിറന്നാൾ ആഘോഷമാണ്. അതിനുവേണ്ടി അവര് കേക്ക് മുറിക്കുവാനായിട്ട് ഒരുങ്ങിയാണ്.
ഞങ്ങൾ ഒരുങ്ങുകയാണ്. നിങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നെൻ്റെ പിറന്നാളാണ്. എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക്
സ്വാഗതം.
സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെ? നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളൊക്കെ എനിക്ക് ആവശ്യമാണ്. ഈ ചാനലിൽ ഇന്ന് എൻ്റെ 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 ബർത്ത്ഡേ ആണ്. ഞങ്ങളൊരു കേക്ക് മുറിക്കുകയാണ്. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾ എനിക്ക് അത്യാവശ്യമാണ്. That is all. ഇന്നെൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് എൻ്റെ മക്കളുടെ ഒരു ആഗ്രഹമാണ് ഞാൻ രണ്ടുപേര് പാട്ട് പാടണമെന്ന്. ഞാൻ പറഞ്ഞ ശ്രമിക്കാം. നളദമയന്തി കഥയിലെ അരയന്നം പോലെ കുനുങ്ങി കുനുങ്ങി പോകും പെണ്ണെ പൂമൊഴിയാടി തേൻമൊഴിയാടി. നളദമയന്തി കഥയിലെ അരയന്നം പോലെ കുനുങ്ങി കുനുങ്ങി പോകും പെണ്ണെ പൂമൊഴിയാടി തേൻമൊഴിയാടി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. അത്
Happy birthday
Happy birthday
happy birthday to you, happy to you,
to you, happy birthday to you, happy birthday to you.
birthday to dear papa, happy birthday to you.
May God bless you, we pray. Happy birthday.
കൊടുക്കൂ. തിരിച്ചും കൂടെ കൊടുക്കൂ പപ്പാ. അത് തിരിച്ചു കൊടുക്കൂ. അത് മറ്റേ മുന്തിതാ അതിന്റെ ബോൾസാ. ഓ, ചോറ് കൊടുക്കുന്നവരാണല്ലോ ദൈവമേ, കേക്ക് കൊടുക്കുന്നേ.
എല്ലാം കാണുന്നുണ്ടല്ലോ,
ദേ, ദേ, എവിടെ? ഓ, അവിടെ, അവിടെ.
എല്ലാം എല്ലാം കാണുന്നുണ്ടല്ലേ? എൻ്റെ ഭാര്യ
ക്യാമറ അവിടെയാണ് കുട്ടി. കാരണം എന്തെങ്കിലും പറയൂ.
കാണുന്നുണ്ടല്ലേ എൻ്റെ ഈ ബർത്ത്ഡേയുടെ ആഘോഷം.
ആ, ഇനി ഇനി അമ്മനെ ഇനി അമ്മനെ അമ്മ ആ
അച്ഛൻ എനിക്ക് തരണ്ട, എന്റെ ബർത്ത്ഡേ വരുന്നുണ്ട്.
ഓ, എന്നാ ശരി. അപ്പൊ എന്നെ
നീ അങ്ങോട്ട് കൊടു, പപ്പായ്ക്ക് കൊടു.
ഹാപ്പി ബർത്ത്ഡേ ടു you.
വേഗം.
ഇത് ഞങ്ങളുടെ പപ്പാപ്പയുടെ പിറന്നാളായിരുന്നു കേട്ടോ. ചേട്ടനും ചേച്ചിക്കൊന്നും വരാൻ പറ്റില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയ്യോ ഗൈസ്, ഇന്ന് ഞാൻ മുറിച്ച് ഞാൻ ഉണ്ടാക്കിയ കേക്ക്. പറ പപ്പ, അത് മോളുണ്ടാക്കിയ കേക്കാ, എങ്ങനെയുണ്ട് ടേസ്റ്റ് പറയൂ.
മോളുണ്ട മോളുണ്ടാക്കിയ കേക്കാണ്. അത് അതിൻ്റെ പ്രത്യേക രുചിയുണ്ടല്ലേ. കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടിലൊക്കെ അത് നല്ലൊരു ആഘോഷമാണ്.
ഗൈസ്, ഞാൻ പറഞ്ഞ് പറയിപ്പിച്ചെനിക്കല്ലോ, ഹൃദയത്തിൽ തട്ടി പറഞ്ഞതാട്ടോ അല്ലേ? അപ്പൊ അപ്പൊ ഞങ്ങളുടെ പപ്പയുടെ പിറന്നാള് ഉം, ഒരു കുഞ്ഞൊരു വീഡിയോ ആക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടതാട്ടോ.
I V ഉണ്ടാക്കിയ ടെൻഡർ കേക്കാണ്. അടിപൊളി രുചിയാണ് കേട്ടോ. വേണ്ട, ഞാൻ പറയുന്ന അല്ല, നല്ല രുചി. തിന്നിട്ട് എനിക്ക് ഷുഗറൊക്കെ ഉള്ളതാണ്. എനിക്ക് കേക്കൊന്നും തിന്നാൻ പറ്റത്തില്ല. രുചി നോക്കുന്നതേ ഉള്ളൂ. നല്ല അടിപൊളി രുചി.
ഞാന് പപ്പാപ്പയ്ക്ക് ഇച്ചിരി താമസ ഇച്ചിരി ലേറ്റ് ആയി പോയേട്ടോ. ഞങ്ങള് എട്ട് മണിയാകുമ്പത്തേക്ക് ഏഴരയ്ക്ക് ഫുഡ് കഴിക്കുന്ന പപ്പാപ്പയാട്ടോ. അപ്പൊ പിന്നെ ഇച്ചിരി താമസിച്ചേനാ പപ്പ വയലന്റ് ആവും. അതുകൊണ്ട് ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ചെറിയൊരു കേക്ക് മുറിയാട്ടോ. വേറെ വലിയ സെലിബ്രേഷൻ ഞാൻ മാത്രം ഒറ്റയ്ക്ക് ഓടല്ലോ, ചേട്ടനും ചേച്ചിയൊന്നും ഇല്ലാത്തതുകൊണ്ടാട്ടോ. അതുകൊണ്ട് ചേട്ടനും ചേച്ചിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മാത്രമേ നമ്മുടെ പ- പപ്പയുടെ ബർത്ത്ഡേ നമ്മള് മുറിക്കഴിക്കുന്ന മോശമല്ലേ, അതുകൊണ്ട് ഞങ്ങൾ എല്ലാരും കൂടി മുറിച്ചതാട്ടോ. അപ്പൊ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പൊ ഞങ്ങളുടെ ഈ ആ പപ്പ പറയൂ, പപ്പ എത്ര പപ്പ എത്ര പപ്പ പറയൂ പറയൂ.
എൻ്റെ കേക്ക് മുറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.
ഗൈസ്, എന്റെ അപ്പം പറഞ്ഞത് കേട്ടില്ലെങ്കിൽ ക്ഷമിക്കണം. ഉറക്കം പറ, ഉറക്കം പറയും, ഒന്നുകൂടെ പറഞ്ഞേ, ഉറക്കം പറഞ്ഞേട്ടാ.
എല്ലാവർക്കും
ആ എന്റെ കേക്ക് മുറി.
എൻ്റെ കേക്ക് കേക്ക് മുറി ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
ആ അപ്പൊ ഞങ്ങള്
ഇനിയും ഇതിൽ ഇനിയും ഇനിയും നല്ല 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 കേക്കുകൾ മുറിച്ച് നിങ്ങളെ ഞങ്ങളെ പങ്കാളികളാക്കാനാണ് ഞങ്ങളുടെ ആഗ്രഹം.
കാണും വരെ
അപ്പൊ
ഇനി അടുത്ത വീഡിയോ കാണും വരെ നന്ദി, നമസ്കാരം.
ഇത് ഉച്ചക്കത്തെ സ്പെഷ്യൽ ആയിരുന്നു കേട്ടോ. ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും സാലഡും പപ്പടവും. സാലഡും പപ്പടം പിന്നെ എല്ലായിടത്തും കോമൺ ആണല്ലോ അല്ലേ. ഇത് പിന്നെ ഞാൻ സ്വയം ഉണ്ടാക്കിയതാട്ടോ. അല്ല, കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ചേച്ചി ചേച്ചി വരുമ്പോ ചേച്ചി ഹെൽപ്പ് ചെയ്യും. ഇവിടെ ചേച്ചി ഇല്ലാണ്ട് തന്നെ താൻ ഉണ്ടാക്കിയതാ. പക്ഷെ അപ്പനമ്മയ്ക്കൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം അപ്പൊ ഇതായിരുന്നു ഞങ്ങളുടെ ഉച്ചക്കത്തെ സ്പെഷ്യൽ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.